ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് എവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ മഹേഷ് ആകെ സങ്കടത്തിലാണ്. മഹേഷിനൊപ്പം സങ്കടപ്പെടുത്തുന്ന ഒരാളുണ്ട്. നെഞ്ചു വിങ്ങുന്ന വേദനയിൽ ചിപ്പിമോളെ പിരിയേണ്ടി വന്ന മഹേഷും അതോടൊപ്പം തന്നെ അതേ വേദന കടിച്ചമർത്തി നിൽക്കുന്ന ഇത് നമ്മുടെ ഇഷിതയും. ഇഷിതയാണ് ഇതിനെല്ലാം കാരണക്കാരി. മഹേഷിൻ്റെ അരികിൽ നിന്നും കുഞ്ഞു പോയത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സങ്കടമായിട്ടുണ്ട്. കാരണം രചന എത്രമാത്രം ദുഷ്ടയാണ് എന്നും ആ കുഞ്ഞ് രചനയുടെ വീട്ടിൽ എത്രമാത്രം ഒറ്റപ്പെട്ടു പോകുമെന്നും പ്രേക്ഷകർക്കും അറിയാം, പക്ഷെ മഹേഷിനും അറിയാം കേട്ടോ. പക്ഷേ നമ്മുടെ ഇഷിതയ്ക്ക് അതറിയാൻ പാടില്ല. ഇഷിത രചനയുടെ പൊള്ള വാക്കുകളിൽ മയങ്ങിയതിന് ശേഷമാണ്. മാത്രമല്ല ഈ മഹേഷിൻ്റെ ഒരു ഈഗോ സ്വഭാവം ഒന്നും ഇഷിതയ്ക്ക് സഹിക്കാനും ആകുന്നില്ല. അവർ തമ്മിലുള്ള തെറ്റിദ്ധാരണ അതാണ് പിന്നെയും ഈ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. നമ്മുടെ ഇഷിതയ്ക്കും കുറ്റബോധമുണ്ട്, താൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നൊരു ചിന്തയുണ്ട്. എന്നാൽ പോലും ആ കുഞ്ഞു കുഞ്ഞിൻ്റെ അമ്മയ്ക്കരികിൽ പോയല്ലോ, എന്തായാലും അമ്മ കുഞ്ഞിനെ തള്ളിക്കളയൊന്നുമില്ലല്ലോ. ആ ആ സ്ത്രീയാണെങ്കിലും കുഞ്ഞിനെ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു അമ്മയല്ലേ. ചിപ്പിമോൾക്ക് സന്തോഷവും സമാധാനവും മാത്രമേ അവിടെ ലഭിക്കുകയുള്ളൂ എന്നൊക്കെ തൻ്റെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് ഇഷിത ഇങ്ങനെ ശ്രമിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ വിശദമായൊരു കഥയിലേക്ക് പോകാൻ കാരണം ഞാനീ പറഞ്ഞു പോകുമ്പോൾ ഒരു സീൻ കഴിഞ്ഞ അടുത്ത സീനിലേക്ക് പോകണമല്ലോ. അതുകൊണ്ട് നമ്മുടെ ഇഷിതയോട് മഹേഷിന് അവസാന എപ്പിസോഡിൻ്റെ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, നീ കാരണമാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടത്, നെഞ്ചു വിങ്ങുന്ന വേദനയിലാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ ഈ മഹേഷ് ഇങ്ങനെ പറയാണ്. നമ്മുടെ ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോവാണ്, ഒരു പ്രതികരണവും ഇല്ലാതെ കയറിപ്പോവാണ്. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞു, നീ അവിടെ ഒന്ന് നിന്നേ എന്നും പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇവളോട് സംസാരിക്കുകയാണ്, ഇഷിതയോട് സംസാരിക്കുകയാണ്. ചോര കുഞ്ഞിനെ ഇട്ടിട്ട് പോയവൾക്കരികിലേക്ക് എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ നിനക്ക് എന്ത്, നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? നീ ഒരു സ്ത്രീയല്ലേ, എൻ്റെ മകൻ എത്രമാത്രം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ വളർത്തിയ എൻ്റെ പൊന്നു മോള, അവളില്ലാതെ ഞങ്ങൾക്ക് ജീവിതമേ ഇല്ല, ഞങ്ങളുടെ വീട് വീടല്ല ചിപ്പിമോളില്ലാതെ. നീ ഇതിനെ അനുഭവിക്കും, നീ ഇതിനെ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ നീ ഇതിനെ അനുഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി അതിനും മറുപടിയൊന്നും നമ്മുടെ ഇഷിത പറഞ്ഞില്ല. ഇഷിതയ്ക്ക് അരികിലേക്ക് രാമൻ ചെല്ലുന്നുണ്ട്. മറ്റേ നമ്മുടെ രാമ, അതായത് ആ മഹേഷിൻ്റെ അച്ഛൻ, ഇതിത്തിരി കൂടിപ്പോയി മോളെ, ഇതിത്തിരി കൂടിപ്പോയി, നീതിയും ന്യായം എന്നൊന്നില്ലേ എന്ന് ചോദിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല ഇഷിത. അത് ഞാൻ എന്ന് മാത്രം പറയാൻ തുടങ്ങി. എന്തായാലും രാമനും അവിടെ നിന്ന് പോവാണ്. ഇഷിത അവിടുന്ന് ആകെ സങ്കടത്തോടു കൂടിയാണ് കയറി പോകുന്നത്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ആകെ സങ്കടപ്പെട്ടുകൊണ്ട് പ്രഭുമാഷിൻ്റെ അരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആകെ സങ്കടപ്പെട്ട്, എന്ത് പറ്റി എൻ്റെ മോൾക്ക്, ഏ ഇഷുവിൻ്റെ ഇത് എന്താ പറ്റിയേ? അപ്പോൾ പ്രിയമണി അങ്ങോട്ടേക്ക് വന്നു, എന്താ പറ്റി ഇഷു ഇഷു മോളെ എന്നൊക്കെ ചോദിച്ചു. ഇഷിതേച്ചിക്ക് അല്ലെങ്കിലും ഇന്നെന്താ പറ്റിയ, നല്ല ഇതിലാണല്ലോ പോയത്, ഇൻ്റർവ്യൂവിൽ ചാനലിലൊക്കെ കലക്കിയ ആളല്ലേ, പിന്നെ ഇതെന്താ പറ്റിയേ എന്നൊക്കെ പ്രഭുമാഷും ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും പ്രഭുമാഷിൻ്റെ അരികിൽ ചെന്നിട്ട് നെഞ്ചിൽ കിടന്നിട്ട് ഇങ്ങനെ പറയുക, അച്ഛാ ചിപ്പിമോളെ ചിപ്പിമോളുടെ അമ്മ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതല്ലായിരുന്നോ നീയും ആഗ്രഹിച്ചത്, ചിപ്പിമോൾക്ക് നല്ലൊരു ജീവിതം. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, അതെ, ആ നാഗവല്ലിയുടെയും ആ ആ കൊച്ചിൻ്റെ അച്ഛനായ മഹേഷിൻ്റെയും ആ ഈഗോ പിടിച്ച മഹേഷിൻ്റെയും അഹങ്കാരിയായ മഹേഷിൻ്റെയൊക്കെ അടുത്തുനിന്ന് ആ കൊച്ച് രക്ഷപ്പെടുകയല്ലേ വേണ്ടത്. മോളും ഇൻ്റർവ്യൂവിലോട് അത് തന്നെയല്ലേ പറഞ്ഞത്, ഏ ആ കുഞ്ഞിനെ വളർത്താൻ അവൻ അറിയില്ല എന്ന്. അപ്പോൾ പിന്നെ കൊച്ചിൻ അമ്മയുടെ കൂടെ പോയത് എന്തായാലും നല്ലതല്ലേ. അപ്പോൾ ചിപ്പിമോള് ഭയങ്കര സങ്കടത്തിലാണ്, ചിപ്പിമോൾക്ക് പോകാൻ ഒരു താല്പര്യമില്ല, കരഞ്ഞോണ്ടാ അച്ഛാ പോയത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും അത് സാരമില്ല, അത് കുഞ്ഞിനിപ്പം പരിചയമില്ലാഞ്ഞിട്ടല്ലേ, ഇവരാരും ആ സ്ത്രീയെ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആ സ്ത്രീക്ക് കൊച്ചിനെയും കിട്ടി, കൊച്ചിനെ ആ സ്ത്രീയെയും കിട്ടി. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ മക്കൾ ഇതൊക്കെ അനുഭവിക്കേണ്ടതാണ്. ഏ ആ കുട്ടികളുടെ ആ അച്ഛനും അമ്മയും തമ്മിൽ ഇതുപോലെ രണ്ടായി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മക്കളുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്വസ്ഥതയും സമാധാനവും ഒന്നും ഒരിക്കലും ഇനി ആ കുഞ്ഞിനുണ്ടാകാനൊന്നും പോണില്ലെന്നേ എന്ന് പ്രഭുമാഷ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും സങ്കടത്തോടു കൂടി ഇഷിത അകത്തേക്ക് കയറിപ്പോവും. അവൾക്ക് നല്ല വിഷമമുണ്ട്. ആ അവൾ ആ കുഞ്ഞുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നല്ലോ. ഇനി ഒരു പക്ഷേ എപ്പോഴും കാണുന്നത് പോലെ ചിപ്പിമോൾ അല്ലെങ്കിൽ ആ കൊച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് ഓടി വരുമായിരുന്നു നമ്മുടെ മോളെ കാണാനായിട്ട്. നമ്മുടെ മോളെ ആ കൊച്ചിനും വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയാണ്. എന്തായാലും സുചിത്ര ഇഷിതയ്ക്കരികിലേക്ക് ചെല്ലുക. അപ്പോൾ ഇഷിത പതുക്കെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ചിപ്പിമോളുടെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുചിത്ര അകത്തേക്ക് എന്ന് ഇഷിതേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് എന്ന് പെട്ടെന്ന് കണ്ണുകളൊക്കെ തുടയ്ക്കുക. ഇഷിതേച്ചി എന്തിനാ വിഷമിക്കുന്നത്? ഇഷിതേച്ചി വിഷമിക്കുന്ന വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ചിപ്പിമോളെ എപ്പോൾ വേണേലും കാണാമല്ലോ. കാരണം ആ സ്ത്രീ ഇഷിതേച്ചിയായിട്ട് നല്ല കോണ്ടാക്റ്റിലാണല്ലോ, പിന്നെന്താ കുഴപ്പം, കുഞ്ഞ് രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതീനേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അതോ ഇനി ഇവരോട് ചെയ്തത് തെറ്റായി പോയി എന്ന് വല്ല ഇഷിതേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതൊരിക്കലും ഇല്ല, അതൊരിക്കലും എനിക്ക് തോന്നുകയുമില്ല. അയാളെപ്പോലെ ഒരു അഹങ്കാരിയായ അല്ലെങ്കിൽ അയാളെപ്പോലെ ഒരു ഫ്രോഡായ ഒരാളോടൊപ്പം ആ കുഞ്ഞ് വളരുന്നതിൽ നല്ലത് ആ കുഞ്ഞിൻ്റെ അമ്മയോടൊപ്പം വളരുന്നതാണ്. നിങ്ങളൊക്കെ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ കുഞ്ഞിന് ആ കുഞ്ഞ് അമ്മയുടെ സ്നേഹം മനസ്സിലാക്കി അമ്മയിലേക്ക് അടുക്കുമായിരിക്കും. അതേനെ അമ്മയുടെ സ്നേഹം കിട്ടിക്കഴിയുമ്പോഴേക്കും കുഞ്ഞ് പിന്നെ ആ ഒരു ഇതിൽ ആ ഒരു ട്രാക്കിലേക്ക് ആയിക്കോളും, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഇഷിതയ്ക്ക് ചിപ്പിമോൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്ന ഓർമ്മകളാണ് കേട്ടോ. പെട്ടെന്ന് ഫ്രണ്ട് എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കണ ഇരിക്കണ സമയത്ത് ഫ്രണ്ട് എന്നൊക്കെ വിളിച്ചുകൊണ്ട് ചിപ്പിമോൾ ഒരു അരികിലേക്ക് ഓടി വരുന്നതും ആ ഓടി വരുന്ന ചിപ്പിമോളെ ഇഷിത ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഇഷിതയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. എന്തായാലും ചിപ്പിമോൾ തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം വേരുറച്ചിരിക്കുന്നു എന്ന് ഇഷിത ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കുകയാണ്. അപ്പം ഉറക്കമില്ലാതെ എഴുന്നേറ്റിരിക്കുന്ന ഇഷിതയോട് സുചിത്ര കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ചിപ്പി ഇല്ലാണ്ട് പറ്റുന്നില്ല എന്ന് തന്നെ ഇഷിത ഇങ്ങനെ പറയുകയാണ്. നീ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞതല്ലേ ചേച്ചി. എന്തായാലും ഇപ്പോൾ കുഞ്ഞ് പോയത് എന്തുകൊണ്ടും നന്നായി, അല്ല കുറച്ചുകൂടെ നിങ്ങൾ തമ്മിൽ അടുത്തിട്ടാണ് കുഞ്ഞ് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ അമ്മ കൊണ്ടുപോകുന്നതെങ്കിൽ പിന്നെ ചേച്ചി ഒരുപാട് സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നോ, ചേച്ചി എന്തായാലും കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര കിടന്നു കേട്ടോ. ഇഷിത കുറേ നേരം ബാൽക്കണിയുടെ ഒക്കെ അവിടെ പോയി നിന്നു. അതിനുശേഷം ചിപ്പിമോളുടെയും ഇഷിതയുടെയും ചിത്രം വരയ്ക്കുകയാണ് രണ്ടുപേരും. നമ്മുടെ ചിപ്പിമോള് ഇഷിതയുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ചിത്രമൊക്കെ വരയ്ക്കുകയാണ്. ആ പിന്നെ നമ്മുടെ ഇഷിത ഈ മഹേഷും സ്വപ്നവല്ലിയൊക്കെ പെരക്കകത്തേക്ക് കയറിപ്പോയി. അവരെ വീടിനകത്തുള്ളിൽ ചെന്നതിന് ശേഷം അവൾ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഒരു നോക്ക് കാണാൻ പോലും ഇത്ര നാളായിട്ടും വരാതിരുന്ന അവളെ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതെല്ലാം ആകാശിൻ്റെ ബുദ്ധി തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോകുമെന്ന് അവൻ ചിന്തിക്കുന്നുണ്ടാകാം. എൻ്റെ കുഞ്ഞിനെ ഞാൻ നേടുക തന്നെ ചെയ്യും. അങ്ങനെ വിട്ടുകൊടുക്കാനുള്ളതല്ല എൻ്റെ ചിപ്പിമോള്, അവളെൻ്റെ ജീവന എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പുലമ്പിക്കൊണ്ടേ ഇരിക്കുക. മോനെ നീ സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി, രാമ എന്തെങ്കിലും ഒന്ന് ചെയ്യണം രാമ, ആ കുഞ്ഞിനെ നമുക്ക് തന്നെ വേണം. കാരണം നമ്മുടെ മകൻ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കണമെങ്കിൽ ആ കുഞ്ഞിനെ അവനാകെയുള്ള സന്തോഷം ചിപ്പിമോളാണ്. മാത്രമല്ല മോൾക്കും ആകെ സങ്കടമാകും പോകാനായിട്ട്. മോളും കരയുന്നുണ്ടായിരുന്നല്ലോ ആ ചോര കുഞ്ഞിനെ അവൾ ആറും മുലകുടി മാറാത്ത കുഞ്ഞിനെ ഇട്ടെറിഞ്ഞിട്ട് പോയ അവൾക്കിപ്പോൾ കൊച്ചിനെ വേണം പോലും, അവൾ കൊച്ചിനെ വളർത്താനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി. എന്തായാലും മഹേഷ് ഒരു ഉറച്ച തീരുമാനത്തോടെ തന്നെ പറയാണ്, എൻ്റെ കുഞ്ഞിനെ ഞാൻ നേടിയെടുത്തിരിക്കും, അതിനേതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്ന്. എന്തായാലും നമ്മുടെ ചിപ്പിമോളെയും കൊണ്ട് ഈ രചന ആ ആകാശിൻ്റെ വീട്ടിലേക്ക് ചെന്നു ചിപ്പിമോളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്. ചിപ്പിമോൾ ആദ്യം കരച്ചിലൊക്കെ ആയിരുന്നു. എന്തായാലും പിന്നെ സങ്കടമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിനകത്തേക്ക് ചെന്ന് മോളുടെ അമ്മയല്ലേ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഈ അമ്മയെ കാണാൻ മോൾ ആഗ്രഹിച്ചിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുക കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല ചിപ്പിമോൾ, ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ഡാഡിയുടെ അടുത്ത് പോകണം. അതിനെന്താ ഡാഡിയുടെ അടുത്ത് പോകാമല്ലോ, എത്രയോ നാളും ഡാഡിയുടെ അടുത്തായിരുന്നില്ലേ. ആ ചിപ്പിമോളെ കാണാനായിട്ട് ഈ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ ചിപ്പിമോളുടെ അടുത്ത് നിൽക്കാനും ചിപ്പിമോളെ ചേർത്ത് പിടിക്കാനും ഒക്കെ ഈ അമ്മയെ ആഗ്രഹിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചിപ്പിമോളോട് ഞാൻ ചോക്ലേറ്റ് തരാം, അത് തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രചന ചിപ്പിമോളെ കയ്യിലെടുക്കാനൊക്കെ ആയിട്ട് നോക്കുക. എന്നിട്ട് ചിപ്പിമോള് കണ്ടോ, ചിപ്പിമോൾക്ക് എന്തൊക്കെയാണ് ഇവിടെ കരുതി വെച്ചിരിക്കുന്നതെന്നാ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ബലൂണൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അതൊന്നും ചിപ്പിമോൾക്ക് ഇഷ്ടമാവുന്നില്ല. ചിപ്പിമോൾ ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കട്ടിലിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. ചിപ്പിമോൾ ഒരു കാര്യം ചെയ്യുക, ഡ്രസ്സൊക്കെ മാറിട്ടോ, അതെ അതിനകത്ത് കബോർഡിൽ ഡ്രസ്സൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഡ്രസ്സൊക്കെ മാറ്റിക്കാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ചിപ്പി അപ്പോൾ ആ റൂമിലേക്ക് ആകാശ് ഇങ്ങനെ കയറി വരിക. ആകാശ് കയറി വന്നിട്ട് രചന എന്നിങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ചിപ്പിമോള് കട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആകാശ് എന്ന് പറഞ്ഞ് രചന അങ്ങോട്ടേക്ക് ചെന്നു. ആ കുഞ്ഞിനെ കൊണ്ടുവരാൻ നേരത്തെ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ അവിടെ? ഏ ആരെങ്കിലും എന്തെങ്കിലും വല്ലതും പറഞ്ഞു? അപ്പം നടന്ന കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് രചന ഇയാളോട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ നീ വന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോഴേക്കും രചന പറഞ്ഞു, അതെ ഞാൻ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ചിട്ട് വരാം. അതിനിവിടെ ആയമാരെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ആയമാരെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തരെ നിർത്തിയിരിക്കുന്നത്. ആ കുഞ്ഞിനെ നോക്കാനായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്തോളും, അല്ലാതെ നീ തന്നെ കൊച്ചിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നൊന്നുമില്ല. പിന്നെ കുഞ്ഞിനെ മാത്രം മതിയെന്നാണോ നിൻ്റെ ഇതെങ്കിൽ നീ അങ്ങനെ തന്നെ ഇരുന്നോ, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനാണോ നിൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്താ ആകാശ് ഇത് ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചിപ്പിമോളോട് പറഞ്ഞു, മോൾ ഇവിടെ ഇരിക്കട്ടോ, ആൻറ്റീനെ പറഞ്ഞു വിടാവേ, ആൻറ്റി ഡ്രസ്സ് മാറ്റി തരൂ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ ചിപ്പിമോളാണെങ്കിൽ രാത്രിയായി ഫുഡൊന്നും കഴിക്കുന്നില്ല. രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ എന്ന് പറഞ്ഞിട്ട് ഈ ആകാശിൻ്റെ രചനയുടെ അരികിലേക്ക് വരിക, അമ്മയുടെ കൂടെ എന്നെ കിടത്താവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രചന അന്നേരത്തിനും ആകാശിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് പ്ലീസ് ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ മര്യാദയ്ക്ക് ആ കൊച്ചിനോട് അവിടെ എങ്ങനെ പോയി കിടക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കുഞ്ഞിനെ തള്ളി മാറ്റുന്നത് പോലെയൊക്കെയാണ്. മാത്രമല്ല കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ കുസൃതികൾ, കുസൃതികൾ എന്നല്ല, അവൾ അറിവില്ലാതെ ചെയ്തു പോകുന്ന ചില കാര്യങ്ങൾക്കൊക്കെ ഈ ആകാശ് ആ കൊച്ചിനെ തല്ല് വരെ ചെയ്യുന്നുണ്ട്. അതിന് മൗനാനുവാദം കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ എല്ലാം കണ്ടിട്ടും മിണ്ടാതെ നിൽക്കുന്ന രചനയെയും നമുക്ക് കാണാൻ സാധിക്കും. ആകെ സങ്കടത്തോടു കൂടി കൊച്ചിങ്ങനെ ഓർക്കുക, എൻ്റെ ഡാഡി എന്നെ തല്ലൊന്നുമില്ല, എന്നെ ആരും തല്ലിയിട്ടൊന്നുമില്ല, എനിക്കിവിടെ വയ്യ എന്ന് തന്നെ പറയാണ്. ഇത് രചനയോടും കൊച്ചു പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രചന എന്നിട്ട് ആകാശിനോട് പറയുന്നു, കുഞ്ഞിന് ഒരു ഇഷ്ടക്കേട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞത് കോടതിയിൽ ആ രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കത് പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും കുഞ്ഞിനെ കുഞ്ഞിനൊരു ഇഷ്ടക്കേട് ഉണ്ടാക്കരുത് ആകാശ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനോട് സ്നേഹം നടിച്ചൊക്കെ ആകാശ് ചെല്ലുക. പക്ഷേ കൊച്ചിന് ഇഷ്ടമല്ല കേട്ടോ, ഇയാൾ ചേർത്ത് പിടിക്കുന്നത് പോലും കൊച്ചിന് ഇഷ്ടമല്ല. കൊച്ചു മാറി മാറി പോവുകയാണ് ചെയ്യുന്നത്. ഇവൾ എന്നോട് അടുക്കുന്നില്ലല്ലോ അതിന് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആകാശിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇനി ഇതാണ് കേട്ടോ മോളുടെ അങ്കിളാണ്, ഇനി മോൾക്ക് അങ്കി ഈ അങ്കിളെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൊച്ച് എടുത്തടിച്ച പോലെ പറഞ്ഞു, എനിക്ക് ഈ അങ്കിളിനെ ഇഷ്ടമല്ല എന്ന് തന്നെ. ഇത് കേട്ടപ്പോഴേക്കും ഡീ എന്ന് വിളിച്ചുകൊണ്ട് ആകാശ് ചാടി എഴുന്നേറ്റിട്ട് ആ കൊച്ചിന് നേർക്ക് കൈ ഉയർത്തിക്കൊണ്ടൊക്കെ എന്താ ആകാശ് ഇത് എന്ന് ചോദിച്ചുകൊണ്ട് രചന എന്തായാലും കൊച്ചിനെ ഒറ്റയ്ക്കൊക്കെ ആണ് കിടത്തുകയൊക്കെ ചെയ്യുന്നത്. കുഞ്ഞിൻ്റെ കൂടെ കിടക്കാൻ പോലും ആരുമില്ല. രാത്രിയിൽ ഉറങ്ങാതെ ഇങ്ങനെ കൊച്ചിരിക്കും പേടിച്ചിട്ടിങ്ങനെ ഈ ആ ഒരു മാനസികാവസ്ഥ പോലും നഷ്ടപ്പെടും. ആ കുഞ്ഞിൻ്റെ ഒരു നോർമൽ കണ്ടീഷൻ പോലും അല്ലാത്ത രീതിയിലേക്ക് ആ കൊച്ചിന് വലിയൊരു ട്രോമയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇടയ്ക്ക് ഇഷിത വരുന്നത് മാത്രമാണ് ഈ കുഞ്ഞിനൊരു ആശ്വാസം എന്നുള്ളത്. ഇഷിത രചനയെ വിളിച്ചിട്ട് ഞാൻ ചിപ്പിമോളെ ഒന്ന് കാണാൻ വന്നോട്ടെ, ചിപ്പിമോളെ ഒന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇഷിതയെ കൂടെ നിർത്തണം നമുക്ക്. ഇഷിത കൂടുതൽ നമ്മൾക്ക് വേണ്ടിയിട്ട് കോടതിയിലും ഈ ഇതേ കാര്യങ്ങൾ തന്നെ ആ ഒരു ചാനലിലൂടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇഷിത തുറന്ന് പറയണമെങ്കിൽ നമ്മൾ ഇവിടെ ഇഷിതയോ ഇഷിതയ്ക്കുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം. അങ്ങനെ ഇഷിത പുറത്ത് പുറത്തേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാനൊക്കെ അനുവദിക്കുകയാണ്. ആ സമയത്ത് കൊച്ചിങ്ങനെ പറയാം, എനിക്ക് അവിടേക്ക് പോയാൽ മതി, ഡാഡിയുടെ അടുത്ത് പോയാൽ മതി, എനിക്ക് അമ്മ വേണ്ട, അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് വന്നോട്ടെ, ആ അങ്കിളിനെ എനിക്കിഷ്ടമല്ല, ആ അങ്കിള് എന്നെ എപ്പോഴും വഴക്ക് വഴക്ക് പറയും, ഞാൻ ഒറ്റയ്ക്കാണ് കിടക്കണേ, എനിക്ക് ഉറങ്ങാൻ പോലും പേടിയാണെന്നൊക്കെ പറയുമ്പം ഈ കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ഇഷിതൊന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് സങ്കടം അമർത്തി പിടിക്കുന്നുണ്ട്. താൻ ചെയ്തത് വലിയൊരു തെറ്റായി പോയോ എന്ന് ഇഷിത ചിന്തിച്ചു തുടങ്ങുന്ന ആ ഒരു നിമിഷമാണത്. പിന്നെ ഇഷിത മഹേഷിനെ കേൾക്കാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ മഹേഷ് ഇഷിതയുടെ കാല് പിടിക്കാനായിട്ട് വരും, തൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാനായിട്ടൊരു സാഹചര്യം ഒരുക്കി തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ അച്ഛനെയും ഇഷിത തിരിച്ചറിയുകയാണ്, ആ മഹേഷിനെ മഹേ ചിപ്പിയെ സ്നേഹിക്കുന്ന അച്ഛനെയും. അപ്പം തന്നെ ഇഷിതയ്ക്ക് മനസ്സിലായിട്ടോ തെറ്റാരുടെ ഭാഗത്താണ് എന്നൊക്കെ. എന്തായാലും ആ പലതവണ കോടതിയിൽ കേസും കാര്യങ്ങളൊക്കെ ഈ വരുന്ന സമയത്തും മഹേഷ് എന്തായാലും ഇഷിതയോട് യാചിച്ചൊന്നുമില്ല, തനിക്ക് വേണ്ടി വാദിക്കണമെന്നോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടി സംസാരിക്കണമോ എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ രചന പല വട്ടം ഇഷിതയോട് പറഞ്ഞിട്ടുണ്ട്, താങ്കൾ കൂടെയുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും രചനയ്ക്ക് വേണ്ടിയിട്ട് ഇഷിത ഇനി സംസാരിക്കില്ല കോടതിയിൽ. ആദ്യമൊക്കെ രചന ഈ ഇഷിത കൺഫ്യൂഷനിലാണ്, വേണോ വേണ്ടയോ. അവസാനം നമ്മുടെ ഇഷിത പൂർണ്ണമായിട്ടും മനസ്സിലാക്കുകയാണ് രചനയെ. രചനയ്ക്ക് വേണ്ടി ഇനി ഇഷിത സംസാരിക്കില്ല എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. എന്തായാലും കുഞ്ഞിനെ നോക്കാനായിട്ടൊരു അവസ ഈ കുഞ്ഞിന് അമ്മയും വേണ്ട, അല്ലെങ്കിൽ അച്ഛനെയും കുഞ്ഞ് അമ്മയ്ക്കും കുഞ്ഞിനെ നോക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്ത രീതിയിലേക്ക് കഥ മാറുകയാണ്. അവിടെ ഇഷിതയെ കെയർ ടേക്കറായിട്ടൊക്കെ അനുവദിക്കുന്ന ആ ഒരു രീതിയിലേക്ക് കോടതി വിധിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഇഷിതയെ സ്വീകരിക്കാനായിട്ട് മഹേഷ് തയ്യാറാവുന്നത്. കാരണം ഇഷിത കുഞ്ഞിനെ നോക്കുന്ന സമയത്ത് എന്തായാലും ഇഷിത അവിടെ ഉണ്ടെങ്കിൽ തൻ്റെ കുഞ്ഞ് തൻ്റെ അരികിൽ തന്നെ ആയിരിക്കുമല്ലോ. ആ ഒരു ചിന്തയിലാണ് ഈ കല്യാണത്തിലേക്കൊക്കെ പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നത്. അടുത്ത ആഴ്ച ഒന്നും അല്ല കേട്ടോ, ഞാനത് പറഞ്ഞു കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയുള്ളൂ. ഒരു കുറച്ച് നാൾ കോടതിയും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിൽ കുറച്ച് അടുത്തറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരൊരു ഫംഗ്ഷനൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ രാവിലെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയൊക്കെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സേ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയുടെ പ്രമോ ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം. See you again. Thank you.